കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മണ്ണാർക്കാട് unit കുടുംബമേള നടന്നു. മണ്ണാർക്കാട് പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മണ്ണാർക്കാട് unit കുടുംബമേള ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ മോഹൻദാസ് വിവിധ വിഷയങ്ങൾ പങ്കുവച്ചു.
നമ്മുടെ സംഘടനയുടെ ഇങ്ങനെയുള്ള ചിട്ടയായ നടപടിക്രമങ്ങളും തീരുമാനങ്ങളും നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ ഒട്ടേറെ പരിപാടികൾ ഓരോ വർഷവും നടത്താറുണ്ട്. ഇപ്പം അടുത്ത മാസം 1-ാം തീയതി കേരള പിറവി ദിനമാണ്, നവംബർ 1. ആ ദിവസം നമ്മുടെ സംഘടന മാതൃഭാഷാ ദിനമായിട്ട് ആചരിക്കുകയാണ്. അങ്ങനെ മാതൃഭാഷാ ദിനം ആചരിക്കുന്ന ദിവസം തന്നെ നമ്മൾ പെൻഷൻകാരുടെ കലാപരിപാടികളും നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. പെൻഷൻകാരുടെ കലാപരിപാടികളെന്ന് പറയുമ്പോൾ അവർ സർവീസിലിരിക്കുമ്പോഴും അതിനു മുമ്പും അവർ ആർജിച്ചിട്ടുള്ള അറിവുകളും അതുപോലെയുള്ള കലാപരിപാടികളും ഒക്കെ അവതരിപ്പിക്കാനൊരു അവസരം എന്നുള്ള രീതിയിൽ നമ്മൾ നവംബർ മാസം 1-ാം തീയതി അത് ഉപയോഗിക്കാറുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് സി രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. പുരസ്കാര ജേതാവ് മോഹൻദാസിനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അംബുജാക്ഷി teacher, block joint secretary P A Hasan Muhammad, unit secretary P Ramachandran, treasurer Sadanandan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.